ടി ആർ ആൻഡ് ടി കമ്പനിയുടെ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിച്ച് ഭൂരഹിതർക്കും തൊഴിലാളികൾക്കും വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ നേരിയ സംഘർഷം. മുപ്പത്തി അഞ്ചാം മൈലിൽ നിന്നും ആരംഭിച്ച പ്രകടനം മണിക്കൽ എസ്റ്റേറ്റ് ഓഫീസിന് സമീപം തടഞ്ഞു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി.
കോർപ്പറേറ്റ് കമ്പനികൾക്ക് അഞ്ചു കൊല്ലം വീതം വെച്ച് കേരളം ഞങ്ങൾ സ്തംഭിപ്പിക്കും. വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്,
സ്ത്രീകൾ അടക്കം നൂറുകണക്കിന് പ്രവർത്തകരാണ് സൂചനാ സമരത്തിൽ പങ്കാളികളായത്. തുടർന്ന് നടന്ന ധർണാ സമരം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്തു. ഭൂമി കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുവാൻ സർക്കാർ എന്തുകൊണ്ടാണ് മടിക്കുന്നതെന്ന് ഹൈക്കോടതി വരെ ചോദിച്ചിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഇടത് സർക്കാരിന്റെ സമീപനം കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഭൂരഹിതരോടുള്ള വെല്ലുവിളിയാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. വൻകിട കയ്യേറ്റക്കാരുടെ ഭൂമി തിരിച്ചു പിടിക്കുവാൻ സർക്കാരിനാവില്ലെങ്കിൽ ആ ജോലി കേരളത്തിലെ ഭൂരഹിതർ ചെയ്യുമെന്നും അവരുടെ അവകാശ സമരത്തിന് വെൽഫെയർ പാർട്ടി നേതൃത്വം കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ, സംസ്ഥാന സെക്രട്ടറിമാരായ ജ്യോതിബാസ് പറവൂർ, അൻസാർ അബൂബക്കർ, ഭൂസമര സമിതി കൺവീനർ കെ കെ ഷാജഹാൻ, ഭൂസമര സമിതി അംഗം അഷ്റഫ് മാങ്കുളം, വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന treasurer doctor Nasiya Hasan, fraternity movement സംസ്ഥാന general secretary Archana Prajith, welfare party Ernakulam ജില്ലാ പ്രസിഡന്റ് സദാഹത്ത് കെ എച്ച്, വെൽഫെയർ പാർട്ടി കോട്ടയം ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു, ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ ജാഫർ, ഇടുക്കി ജില്ലാ general secretary Anas Vannappuram, F I T U Kottayam ജില്ലാ പ്രസിഡന്റ് ബൈജു സ്റ്റീഫൻ എന്നിവർ സംസാരിച്ചു. News bureau, Mundakayam.